ഹലോ, എടി ഇത് നിന്നോട് ആരാ പറഞ്ഞത്? എടി ചുമ്മാ വല്ല ഫേക്ക് ന്യൂസ് ആയിരിക്കും ഇത്. അങ്ങനെയൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ. ചുമ്മാ പറയുന്ന അടി ആരെങ്കിലും. നീ ടെസ്റ്റ് ചെയ്ത് നോക്കിയെന്നോ? ഏ, അങ്ങനെ വരാൻ ഒരു വഴിയില്ല. ഞാനൊന്ന് നോക്കട്ടെ. ആ
ആരാ ആരാ?
ആ എൻ്റെ ഫ്രണ്ട് രമ്യയാണ് വിളിച്ചത്.
ആ, എന്താ?
ഇപ്പം ജീപേ വഴി ആയിരം രൂപയിൽ കൂടുതൽ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് അവള് പറയുന്നത്.
ജീപ്പ് വഴി ആരും ചുമ്മാ ഫേക്ക് ന്യൂസ് ആയിരിക്കും.
ആ
എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ എവിടെ എന്തെങ്കിലുമൊക്കെ ചുമ്മാ പറയാം, അത് ഇങ്ങനെ നാട്ടിൽ മുഴുവൻ കേൾക്കുകയും ചെയ്യും. ചുമ്മാതാ ഇതൊക്കെ.
ആ ചേട്ടാ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ.
ആ
ഒരു കാര്യം ചെയ്യ്, നിങ്ങളൊരു ആയിരത്തഞ്ഞൂറ് രൂപ ഇങ്ങോട്ടായിരിക്കും, ഞാനൊന്ന് നോക്കട്ടെ. ആ
ആ അത് ശരിയാണല്ലോ. നോക്കിയേ.
ആ വന്നല്ലോ, വരണമല്ലോ, കിട്ടി, കിട്ടണമല്ലോ.
ആ ഏ
ചേട്ടാ, എനിക്കൊരു ആയിരത്തഞ്ഞൂറ് രൂപയുടെ ആവശ്യം ഉണ്ടായിരുന്നു.
എടി, ഇത് ഒരുമാതിരി തറ പരിപാടിയാ, മനസ്സിലായില്ലേ?
നേരെ ചൊവ്വ നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് പൈസ തരുമോ? അപ്പോഴത്തേക്കും നിങ്ങളങ്ങ് കൊമ്പത്തെ ലുപ്തൻ്റെ രാജാവാകും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ തറ പരിപാടികളൊക്കെ ഞങ്ങൾക്ക് ചെയ്യേണ്ടി വരും.